ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനോട് ദേവയാനി പറയുകയാണ്, ശരിയാണ്, നയന നല്ല പ്രിയപ്പെട്ട മരുമകളൊക്കെ തന്നെയാണ്. പക്ഷേ ആ സ്വർണം എല്ലാം കൂടെ കൊണ്ടു കൊടുത്തത് എന്തിനാ വെറുതെ? അതെല്ലാം വിറ്റ് കാശാക്കുകയുള്ളൂ. അത് കാശാക്കിയിട്ട് അവരുടെ കടം വീട്ടും. അതെന്തിനാ വെറുതെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അങ്ങനെ അവർ വിറ്റ് കാശാക്കുവൊന്നുമില്ല. പിന്നെ നമ്മൾ എത്ര കൊടുത്താലും നമ്മുടെ കടപ്പാട് ഒരിക്കലും തീരില്ല. അല്ല, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ കോടികളല്ലേ നയന കാരണം നമ്മുടെ കമ്പനിക്ക് ലാഭം കിട്ടിയത്, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓഹോ, മനസ്സിലായി. അപ്പൊ നീ തന്നെയല്ലേ റെക്കമെൻഡേഷൻ ചെയ്തത് അവക്ക് സ്വർണം കൊടുക്കണമെന്ന്? നീ തന്നെയല്ലേ മുത്തശ്ശനോട് പറഞ്ഞത്? നീ ഇനി എന്നോടൊന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാം നീ കാരണമാ. നീ ഫുൾ സപ്പോർട്ടാ നിന്റെ ഭാര്യയ്ക്ക്. ഏതായാലും മോൻ ഇനി തൽക്കാലം ഇവിടെ നിൽക്കണമെന്നില്ല, മോൻ അങ്ങോട്ട് പൊക്കോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നമ്മുടെ ആദർശ് ഇത് കേട്ട ഉടനെ അങ്ങ് വെളിയിലേക്ക് പോവുകയാണ്. പക്ഷെ ആദർശിന് പറയണമെന്നുണ്ട്, പറയാതിരിക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല എന്നൊരവസ്ഥയാട്ടോ. ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മുത്തശ്ശിനെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അനന്തപുരി തറവാടാണ്. അങ്ങനെ മുത്തശ്ശി പറയുക, അല്ല, ആ ഗോവിന്ദൻ ഇപ്പോഴും പ്രതിമകളുടെ പണിയൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെടുകയല്ലേ, ഇനി അതൊന്നും വേണ്ടാന്ന് പറയണം. രണ്ട് തവണ അറ്റാക്ക് വന്ന ആളല്ലേ, എന്തിനാ വെറുതെ ആ പണിയെടുത്ത് വെറുതെ കഷ്ടപ്പെടുന്നത്? എത്ര പറഞ്ഞാലും അയാൾ കേക്കില്ല. ആരെയും ആശ്രയിക്കുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. അല്ല, എന്ന് വെച്ചാൽ ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നും ചെയ്യാതിരുന്നാലും പ്രശ്നമല്ലേടോ. വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യം നശിക്കുകയുള്ളൂ. ദേ, ഞാൻ തന്നെ കമ്പനി പോകാതിരുന്നപ്പം അസുഖക്കാരനായില്ലേ, അത് തന്നെയല്ല അവരുടെയും അവസ്ഥ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദർശം അങ്ങോട്ട് കടന്നു വരിക. ആദർശം വന്നിട്ട് മുത്തശ്ശാന്ന് വിളിച്ചു. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, ആ നീ വന്നോ, ഞാന് ഇപ്പം നയനമോളുടെയും ഗോവിന്ദന്റെ ഒക്കെ കാര്യം പറയുമായിരുന്നു. നമ്മുടെ ഗോവിന്ദൻ ജോലിക്ക് പോകുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടി ഇരിക്കുന്നത്. ആ ഞാനും അതൊക്കെ ആലോചിച്ചതാ, ഞാനും അവളോട് പറഞ്ഞതാ വേണ്ട ജോലിക്ക് പോകണ്ട, മാസാമാസം പൈസ ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷെ അവര് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി പറഞ്ഞു, അതെ ഇടയ്ക്ക് നീ അവിടെ പോയി നയനയ്ക്ക് കൂട്ടിരിക്കണം. ദേ ഞാനൊരു കാര്യം പറയാം, അമ്മയെയും ഭാര്യയെയും തുല്യമായിട്ട് കാണണം, രണ്ടുപേരുടെയും പരിചരണം നീ ഏറ്റെടുക്കണം. അത് പിന്നെ നയനയുടെ ആ ഒരു അവസ്ഥയൊക്കെ ഏകദേശം മാറിക്കഴിഞ്ഞു. മകരവിളക്ക് കഴിഞ്ഞാൽ പിന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാലോ. ഉം മകരമാസത്തിൽ മോളെ കൂട്ടിക്കൊണ്ട് വാ, നല്ല മാസം തന്നെയാ. ഏതായാലും അത് കഴിഞ്ഞ് നിങ്ങളുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും കല്ലുകടി ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് ജീവിക്കണം. ഹേയ്, ഇപ്പൊ അങ്ങനെ പ്രശ്നമൊന്നുമില്ല മുത്തശ്ശ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ശരിയാ, ദാമ്പത്യം തുടങ്ങിയെന്ന് ഞങ്ങൾക്ക് ചെറിയ സംശയമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല വസന്തരെ, ഇവര് തന്നെയല്ലേ മുൻകൈ എടുത്ത് ഹണിമൂണൊക്കെ പോകാൻ വേണ്ടി ഇരുന്നത്, പക്ഷെ അതൊക്കെ നടക്കാതെ പോയില്ലേ, ദേവയാനി കാരണം തന്നെ അതൊക്കെ നടക്കാതെ പോയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ഹേയ് അതൊന്നും സാരമില്ലേ, ഇനി ഞാൻ കണ്ടറിഞ്ഞെല്ലാം ചെയ്തോളാം അപ്പൊ വീണ്ടും മുത്തശ്ശി പറയാ, മോളെ കമ്പനിയിലേക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ കൊണ്ടൊക്കെ, ഇവിടത്തെ പണികളൊക്കെ ചെയ്യാൻ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ. ഇനി മോളെ ഈ അടുക്കളയിലിട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും കൂടെ കാത്തിരിക്കുക മോൾ ഇങ്ങോട്ട് വന്നിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങാന്. അപ്പൊ മൂർത്തിയും പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം അടുക്കള പണിയുടെ കാര്യ കാര്യത്തിൽ ഒരു തർക്കം ഉണ്ടെങ്കിൽ നമുക്ക് മീനാക്ഷിനെ തന്നെ തിരിച്ചു വിളിക്കാം, അല്ലെങ്കിൽ വേണ്ട വേറെ ആരെങ്കിലും വിളിക്കാം. ഏതായാലും മോളെ ഇനി കഷ്ടപ്പെടുന്നത് ശരിയല്ല, ഇനി ഞാൻ അതിന് സമ്മതിക്കില്ല. അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശി എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി എന്ന് ആദർശ് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവുകയാണ് കേട്ടോ. പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും മേടിക്കാനുണ്ടോ? ഏയ് ഒന്നും മേടിക്കാനില്ല, നീയേ നയനമോൾക്ക് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കുക, അവളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് തിരക്കി എല്ലാം ചെയ്തു കൊടുക്കുക എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ജലജേനെയാണ് കേട്ടോ. അപ്പം ജലജ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുമ്പം അങ്ങോട്ടേക്ക് അഭി വരിക. അഭി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജലജ പറഞ്ഞു, അല്ല നീ ഇത് എങ്ങോട്ട് പോവുക, നിന്റെ ഭാര്യ എവിടെ പോയി? അല്ല അവളെ കാണുന്നില്ലല്ലോ. അത് എനിക്കറിയത്തില്ല, അവള് അവളുടെ തോന്നിയ പാട് നടക്കുക, ഞാനത് അന്വേഷിക്കുന്നില്ല. നടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നടന്ന് അവൾ എങ്ങോട്ടെങ്കിലും പോയാൽ കുഴപ്പമില്ല, ഇങ്ങോട്ടേക്ക് കയറി വരാതിരുന്നാ മതി, അല്ലാതെ അല്ലാതെ വേറെ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ നവ്യ വന്നു കേട്ടോ. നവ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അഭി പറഞ്ഞു, ഈ അവൾ എങ്ങോട്ടും പോയിട്ടില്ല, അവള് നടന്നത് ഇങ്ങോട്ടേക്ക് തന്നെ കയറി വരുന്നുണ്ട്. എന്തൊരായുസ അവക്ക്, ഈയിടെ എങ്ങും അവള് പോകുന്നു തോന്നുന്നില്ല, അവിടെ വയറ്റി കിടക്കുന്ന കുഞ്ഞും പോകുന്നു തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ കയറി വന്നു കേട്ടോ. നവ്യ കയറി വന്നിട്ട് ചോദിച്ചു, ഹലോ എന്താ എന്താ നിങ്ങളിങ്ങനെ കാത്തിരിക്കുന്നത്, എന്നെ കാത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, നിന്നെ കാത്തിരിക്കുവൊന്നും അല്ല, അല്ല ഞാനിവിടെ ഇവിടെ എല്ലാം പറഞ്ഞിട്ട് പോണമെന്നുണ്ടോ? അല്ല ഞാനിവിടുന്ന് പോകുന്നത് കൊണ്ട് ആർക്കും പ്രശ്നമില്ലല്ലോ, പോയിട്ട് തിരിച്ചു വരുന്നതല്ലേ എല്ലാവർക്കും പ്രശ്നം. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ മനസ്സിൽ, ഓ എത്ര കൃത്യമായിട്ട് അവള് കാര്യം മനസ്സിലാക്കിയത്. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, അതെ ഞാനേ ഒരു കാര്യം പറയുക അമ്മയോടും മോനോടും കൂടി, ഇനി ഞാനും എൻ്റെ അനിയത്തി ഈ വീട്ടിൽ നിന്ന് പോകുന്ന സ്വപ്നത്തിൽ പോലും നിങ്ങൾ വിചാരിക്കേണ്ട, ഞങ്ങൾ അങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അനാമിക അവിടെ വരുന്നത് കേട്ടോ. അനാമിക ഇതെല്ലാം കാണുകയാണ് ഇവര് വഴക്കുണ്ടാക്കുന്നത്. അപ്പം ജലജ പറയുന്നുണ്ട്, നിന്നോട് ആരെങ്കിലും പോണെന്ന് പറഞ്ഞോ? പറഞ്ഞാലും നീ പോവില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, അല്ല പുറത്തു പോയിട്ട് നല്ല ഭൂമിയിലാണല്ലോ വന്നിരിക്കുന്നത്, ഞാൻ എന്റെ വീട്ടിൽ പോയിട്ടടി വന്നിരിക്കുന്നത്. ഓ അവിടെ ഉണ്ടല്ലോ രണ്ടു മൂന്ന് സാധനങ്ങള്, മോളെ തിളപ്പിച്ച് വിട്ടതായിരിക്കും. മക്കളെ കോടീശ്വരന്മാരുടെ കുടുംബത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വഴി തെറ്റിയ അമ്മയല്ലേ നിനക്കുള്ളത്. ദേ അനാമിക എന്റെ അമ്മേനെ പറഞ്ഞാലുണ്ടല്ലോ, അങ്ങനെ വഴി തെറ്റിയ ഒരു അമ്മയുടെ മോളായിരിക്കും നീ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. പിന്നെ നിന്റെ നാവിൽ നിന്ന് നല്ലതൊന്നും വരില്ലല്ലോ. അപ്പൊ അനാമിക പറഞ്ഞതേ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, പറഞ്ഞാൽ നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല അനാമിക. അതെ നിന്റെ വയറ്റിനകത്തൊരു കുഞ്ഞുണ്ട്, ആ ഒരു ഓർമ്മ വേണം. അതെ വയറ്റിനകത്തൊരു കുഞ്ഞു കിടപ്പുണ്ടെന്ന് അതങ്ങനെ ഓർക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതെന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമാ, അതുകൊണ്ട് അമ്മമാർക്കറിയാം കുഞ്ഞു കൂടെ ഉണ്ടെന്ന്. അപ്പോഴത്തേക്ക് അനാമിക പറഞ്ഞു, നിനക്ക് വട്ടടി, മുഴുവട്ട്, നിനക്ക് ഭ്രാന്ത, അഭിയേട്ടന്റെ കൈക്ക് തഴമ്പില്ലാത്തത് കൊണ്ടാ ഇവളിങ്ങനെ കിടന്ന് ചാടുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, അത് തന്നെ എനിക്കും പറയാനുള്ളത്, അനി ഒരു പാവമായി പോയി, അല്ലെങ്കിൽ ഇപ്പൊ നിന്നെ വലിച്ചു കീറിയിട്ടുണ്ടല്ലോ നിന്റെ വീട്ടിൽ പറഞ്ഞു വിട്ടേനെ. എടി, ഞാൻ എന്റെ വീട്ടിൽ പോയപ്പം അനി വന്ന് എന്നെ വിളിച്ചിട്ടടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ വലിഞ്ഞു കയറിയല്ല. ഏതായാലും നീ ഇവിടുന്ന് പടിയിറങ്ങി പോയാലേ ഒരിക്കലും ഈ നിൽക്കുന്ന അഭിയേട്ടൻ പിന്നാലെ വരില്ലടി, നിന്നെ വിളിക്കില്ലടി. നിന്നെ ഇവിടെ ആർക്കും വേണ്ടല്ലോ, എല്ലാവരും നീ പോകാൻ അടി ആഗ്രഹിക്കുന്നത്. പിന്നെ അനാമികയെ നീ കൂടുതൽ പറയല്ലേ, അനി വന്ന കഥയൊക്കെ എനിക്കറിയാം. അനി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവന്റെ ഏട്ടനെയും വല്യമ്മേനെയൊക്കെയാ. അങ്ങനെയുള്ള വല്യമ്മ അവശ നിലയിൽ നിന്നെ വിളിച്ചോണ്ട് വരാൻ വരണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അനി അനുസരണക്കേട് കാണിക്കാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ലായിരുന്നു, നീ നിന്റെ വീട്ടിൽ തന്നെ കുറെ കാലം നിന്നേനെ. അങ്ങോട്ട് പ്രസംഗിക്കുന്നവള്. അപ്പോഴേക്ക് നമ്മുടെ അഭി പറഞ്ഞു, നീ നിന്റെ വീട്ടിലേക്ക് പോയത് എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയാടി. നിന്റെ അനിയത്തിക്ക് കുറച്ച് പൊന്നു കിട്ടി, അതിന്റെ പകുതി വേണമെന്ന് പറയാനല്ലേ നീ പോയത്. ആ അതിനൊക്കെ തന്നെയാ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ എനിക്ക് അതൊന്നും പറയാൻ തോന്നിയില്ല. പിന്നെ എന്റെ ഭർത്താവ് മൂർത്തീസ് ജ്വല്ലറിയിലെ സാധാരണ ഒരു എംപ്ലോയിയാ. ഏതായാലും അവന് സ്വർണം വാങ്ങി തരാനുള്ള ഗതിയൊന്നും എനിക്കില്ലെന്നറിയാം. പിന്നെ പിന്നെ എന്തിനാ അഭി ഞാന് നിന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്നത്? അപ്പൊ പിന്നെ എന്റെ അനിയത്തിയുടെ മുമ്പിൽ പോയി കൈ നീട്ടുന്നതല്ലേ നല്ലത്. അവള് അവളോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് സ്വർണം തരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, നാണമില്ല നിന്റെ അനിയത്തിക്ക് മുത്തശ്ശനെ മുത്തശ്ശിനെ സ്വാധീനിച്ച് സ്വർണം മേടിച്ചെടുക്കാന്? അതെ, ഒരു നാണമില്ല. സ്വർണം കിട്ടിയാല് ഒരു പെണ്ണിന് പുളിക്കൊന്നുമില്ല, എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമാ. നിനക്ക് നയനെ മാറ്റി നിർത്തിയിട്ട് നയന നയനയുടെ അമ്മായിയമ്മ സ്വർണം തന്നായിരുന്നല്ലോ, അപ്പൊ നീ കൈ നീട്ടിയല്ലേ മേടിച്ചത്, അല്ലാതെ കാല് നീട്ടിയൊന്നും അല്ലല്ലോ മേടിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറഞ്ഞു, ശ്ശേ നിർത്തുന്നുണ്ടോ, ഇതെന്തൊരു സംസാ സംസ്കാരമാണിത്, ഓഹ് ഇതെന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അയ്യോ പിന്നെ എന്റെ അമ്മായിയമ്മക്ക് ഭയങ്കര കൾച്ചറല്ലേ. എന്റെ പൊന്നമ്മായിയമ്മേ, അമ്മായിയമ്മ അവിടെ മിണ്ടാതിരുന്നാ മതി, ഞാനിവിടെ മിണ്ടാതെ വന്ന് മിണ്ടാതെ മേളിൽ കയറി പോയേനെ. അപ്പൊ എന്നെ ഇവിടെ തടഞ്ഞു നിർത്തി ഓരോന്ന് സംസാരിച്ചാലേ ഞാൻ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യും, അതിനെനിക്ക് ഒരു മടിയില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് ആരേലും മാന്താൻ വന്നാലേ ഞാനേ മാന്തിയല്ല ചൊറിഞ്ഞു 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 പൊട്ടിച്ചു വിടും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ നമ്മുടെ നവ്യ. നവ്യ ഇങ്ങനെ ഓരോന്ന് പ്രസംഗി പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്ക് കലി വരികയാണ്. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, നീ ഒന്ന് കേറി പോകുന്നുണ്ടോ, നീ ഇവിടെ നിന്ന് മാന്തിയും ചൊറിഞ്ഞൊന്നും പൊട്ടിക്കാൻ നിൽക്കണ്ട, മാന്തിയും ചൊറിഞ്ഞും പൊട്ടിക്കാൻ ഞങ്ങൾക്കറിയാം. പിന്നെ ഇവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വില കൂടിയ സ്വർണം നയനയ്ക്ക് കൊടുത്തെങ്കിൽ ആ സ്വർണം അത് അവര് തിരിച്ചു വാങ്ങുന്ന ഒരു ദിവസം വരൂടി, അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലടി, ഒരിക്കലും ഒരിക്കലും നയനയോടുള്ള ആ ഒരു സ്നേഹം ഇവിടെ ആർക്കും കുറയാൻ പോകുന്നില്ല, ഇനി എല്ലാവർക്കും സ്നേഹം കൂടാനേ പോകുന്നുള്ളൂ. അതുപോലെയുള്ള കാര്യങ്ങളായി കാര്യങ്ങളടി നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് പോയി കേട്ടോ. അപ്പൊ നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുകയാണ്, വിറച്ച് പെരുത്ത് കയറുകയാണ് കേട്ടോ. എല്ലായിടത്തും നമ്മുടെ അനാമിക തോൽവി ഏറ്റ് പേടിക്കുന്നത് കൊണ്ട് കലി വരിക. എന്നിട്ട് പറയും, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എനിക്ക് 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 ഈ വീട് അങ്ങോട്ട് തല്ലി പൊളിക്കാൻ തോന്നുവാന്ന് പറയുമ്പോ ജലജ പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ദേ ഇവനുണ്ടല്ലോ, ഇവൻ വെറും പൊട്ടനും കഴുതയായി പോയി, നീ പോയി തൂങ്ങി ചാ ചാകണം, നിന്റെ ഭാര്യനെ നിലയ്ക്ക് നിർത്താൻ പറ്റത്തില്ല, നീ അത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അവൻ ഓരോന്നെടുത്ത് തലയിൽ കയറ്റി വെച്ചിട്ട് ഇപ്പൊ മറ്റുള്ളവർക്ക് അവരുടെ വായിലിരിക്കുന്നത് കേൾക്കണത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ അനി ഇറങ്ങി വരുന്നത്. അപ്പൊ അനാമിക അവിടെ നിപ്പുണ്ട്. അപ്പം അനി ഇങ്ങനെ പതിയെ അനാമികയുടെ അടുത്തേക്ക് ഇറങ്ങി വരിക. അപ്പൊ ഇതൊക്കെ നമ്മുടെ അനി കേട്ടായിരുന്നു കേട്ടോ. അനി ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ആണാന്ന് പറഞ്ഞ് ജീവിക്കുന്നത്, നിനക്ക് നാണമില്ലടാ ആണാ ആണാന്ന് പറഞ്ഞ് നടക്കാന്. പത്ത് നൂറ്റമ്പത് പവന ഒരുത്തനിന്നും ഒരുത്തിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ട് കൊടുത്തത്. അത് ആദർശേട്ടന്റെ മിടുക്ക. അങ്ങേര മുത്തശ്ശനെയും മുത്തശ്ശനെയും കൊണ്ട് അങ്ങേരെ സ്നേ അവളെ സ്നേഹിപ്പി സ്നേഹിപ്പിക്കുന്നത്. ഉം ദേ അങ്ങനെ ആദർശേട്ടൻ നിർബന്ധിച്ച് സ്നേഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും പണ്ടേ ഇഷ്ടം തന്നെയായിരുന്നു. എന്നാലും ഇത്ര സ്വർണം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ അവളുടെ വീട്ടിൽ പോയി നിൽക്കുക, അവളുടെ വീടെന്ന് പറഞ്ഞു പറഞ്ഞൂടാ. നിന്റെ ചേട്ടന് അവക്കും അവളുടെ അനിയത്തിക്കും കൂടെ എടുത്തു കൊടുത്ത വീട്ടിലാ അവളിപ്പോ താമസിക്കുന്നത്. അതിന്റെ പിന്നാലെയാ ഇപ്പൊ ഈ സ്വർണം കൂടെ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് ചെയ്താലും അതിവിടെ ആരും ചോദ്യം ചെയ്യാറില്ല അനാമികയെ. ഏടത്തിക്ക് അങ്ങനെ സ്വർണം കിട്ടിയെങ്കിൽ അത് ഏടത്തിയുടെ മിടുക്ക്. ആ മിടുക്ക് നിനക്കില്ലാതായി പോയത് എന്റെ കുഴപ്പമാണോ, എന്റെ കഴിവുകേടാണോ? അങ്ങനെ മുത്തശ്ശനെ മുത്തശ്ശനെ സ്വാധീനിച്ചിട്ട് എനിക്ക് സ്വർണം പിടിച്ച് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി എനിക്ക് എന്റെ അച്ഛനും അമ്മയും ആവശ്യത്തിൽ അധികം ഇങ്ങോട്ടേക്ക് തന്നു വിട്ടിട്ടുണ്ട്. ഇപ്പൊ പോയി അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് കിട്ടിയതിനേക്കാളും നല്ല സ്വർണം, ഇരട്ടിയുടെ ഇടത്തി സ്വർണം എനിക്ക് എന്റെ അച്ഛനും അമ്മയും മേടിച്ചു തരും. എങ്കിൽ പിന്നെ പോയി മേടിക്കുക. ഇവിടെ കിടന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നത് എന്തിനാ വെറുതെ? നീ പോയി മേടിക്കുക. എന്നാലും അത്രയും സ്വർണം കൊടുത്തില്ല നിനക്കൊരു വിഷമവും ഇല്ലല്ലേ? നീ എനിക്ക് ഒട്ടും വിഷമമില്ല. എനിക്ക് ഇത് കണ്ടിട്ട് സങ്കടമേ തോന്നുന്നില്ല. പത്ത് നൂറ് പവന്റെ സ്വർണ്ണമല്ല, ഒരു പത്ത് കിലോ സ്വർണം കൊടുത്താലും ഏടത്തിക്ക് കൊടുത്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഏട്ടത്തിയുടെ പേരില് ദേ ഈ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചാലും ഞാൻ അതിന് സപ്പോർട്ടേ ചെയ്യത്തുള്ളൂ. നിന്നെയൊക്കെ എന്തോ തന്നവള് മയക്കി വെച്ചിരിക്കുക. ആ അതെ അതെ അതെ, നീ പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം സത്യമാ. ഏടത്തി എന്നെ മയക്കി വെച്ചിരിക്കുന്നത് സ്നേഹം തന്നിട്ടാ. സ്നേഹം, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എല്ലാവർക്കും കൊടുക്കാൻ അറിയാം. നിനക്കില്ലാത്തതും അത് തന്നെയാ. നിനക്ക് ആർക്കും കൊടുക്കാൻ അത് അറിയില്ലല്ലോ. എടാ നിന്നെയൊക്കെ ആര് സ്നേഹിക്കാനാടാ? സ്നേഹിക്കണ്ട, നമ്മളിവിടെ ശത്രുക്കളെ പോലെയല്ലേ കഴിയുന്നത്. എന്നും അങ്ങനെ കഴിഞ്ഞാൽ മതി. ഒരു മുറിക്കകത്ത് രണ്ടായിട്ട് കഴിയുന്നതെന്ന് ഈ വീട്ടിലെ അധികം ആർക്കും അറിയില്ലല്ലോ. അത് വേണേ അറിയിക്കണമെങ്കിൽ ഞാൻ അറിയിക്കാം. എന്തിനാടാ നീ അത് മാത്രം മറച്ചു പിരിക്കുന്നത്? അതുകൂടി എല്ലാവരെയും അങ്ങോട്ട് അറിയിക്ക. എന്നിട്ട് എന്നെ എന്റെ വീട്ടിൽ കൊണ്ട് അങ്ങോട്ട് നിർത്ത്. അപ്പൊ നിനക്ക് സമാധാനമാവൂലോ. നീ ഇവിടുന്ന് പോയതല്ലേ, നിനക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ വിളിച്ചപ്പോ എന്തിനാടി നീ ഇങ്ങോട്ട് കൂടെ പോന്നത്? ഞാൻ മനസ്സോടെ ഒന്നും അല്ല നിന്നെ വിളിച്ചത്. ഇവിടെയുള്ള ഇവിടെയുള്ള എല്ലാവരും എന്നെ നിർബന്ധിച്ചപ്പോഴാ ഞാൻ വിളിച്ചത്. ഉം എന്നെ ഇവിടുന്ന് കടത്താൻ വേണ്ടി നീയും നിന്റെ ഏടത്തിമാരും എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാ. പക്ഷേ ഈ അനാമിക അങ്ങനെ ഭീരുവല്ല പേടിച്ച് ഓടിപ്പോവാന്. ഈ അനാമിക അങ്ങനെ ഓടിപ്പോകത്തുമില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോയി കേട്ടോ. അനി ഇങ്ങനെ നിൽക്കുകയാണ്, കടലിനും ചെകുത്താനും നടക്കാൻ അണിയുള്ളത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ജാനകിയുടെ അടുത്തേക്ക് നമ്മുടെ അനാമിക ചെന്നു. അപ്പം ജാനകി ചോദിച്ചു, എന്തു പറ്റി എന്തു പറ്റി മോളെ, അനിയായിട്ട് വഴക്ക് കൂടിയോ? ഉം അനിയായിട്ട് വഴക്ക് കൂടി. ഇനി വേണമെങ്കിലേ അവന് നയനയുടെ വീട്ടിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, എനിക്ക് അതാ തോന്നുന്നത്. ശോ, മോൾ അതൊന്നും കേക്കണ്ട, മോളെ ചൊടിപ്പിക്കാൻ വേണ്ടിയാ ഇതൊക്കെ പറയുന്നത്. ഉം ചൊടിപ്പിക്കുക. ദേ മുത്തശ്ശനും മുത്തശ്ശിയും നയനെന്ന് പറയുന്ന അവക്ക് കൊണ്ട് കൊടുത്തത് നൂറ് പവനും നൂറ്റമ്പത് പവനും കണ്ട് സ്വർണ്ണം, എന്നിട്ട് വീണ്ടും കൊടുക്കണമെന്ന് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവന് ഒരു പ്രശ്നവുമില്ല, അതൊക്കെ മോളെ ചൂടാക്കാനല്ലേ പറയുന്നത്. അതൊക്കെ കേട്ടിട്ട് മോള് വീട് വിട്ടു പോകേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, ഉം അവളെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം മുഴുവനും എഴുതി മേടിക്കാൻ ചാൻസ് ഉണ്ട്, ഈ സ്വത്ത് മുഴുവനും ജ്വല്ലറി എല്ലാം അവൾ എഴുതി എഴുതി മേടിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ അനിയോട് പറഞ്ഞപ്പോ അനി പറയുക അതിന് പ്രശ്നമില്ല, അനി ഈ കുടുംബം മുഴുവൻ കൊടുക്കാൻ തയ്യാറാണെന്ന്. ഇങ്ങനെയാണോ അമ്മ ഒരാളോട് പറയേണ്ടത്? എന്നെ സമാധാനിപ്പിക്കാനെങ്കിലും ഒരു വാക്ക് പറയണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അനി അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടു. ഇത് കേട്ടോണ്ടാണ് അനി വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ അനിയോട് ജാനകി പറഞ്ഞു, മോനെ നിന്റെ നാവ് നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഞാൻ നിന്നെ തല്ലൂട്ടോ. അമ്മ തല്ലിക്കോ, അതിനുള്ള അവകാശം അമ്മയ്ക്കുണ്ട്. പക്ഷെ ഇവളുടെ സംസാരത്തിന് എന്റെ നാവിന് റെസ്റ്റ് കൊടുക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ തക്കതായ മറുപടി പറയും. അപ്പോഴത്തേക്ക് നമ്മുടെ അജയൻ വന്നു. അജയൻ വന്നു കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, കണ്ടില്ലേ മക തോന്നിയ വഴിക്ക് നടക്കുക, അങ്ങനെ നടന്നിട്ടും അവനെ ഒന്ന് പറഞ്ഞ് നേരെയാക്കാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ പ്രശ്നം ഇങ്ങനെ നമ്മുടെ അനാമിക പറഞ്ഞു. അനാമിക ഇങ്ങനെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അജയൻ പറഞ്ഞു, അല്ല മോളെ, എന്റെ മോൻ പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഒരു തെറ്റുമില്ല, എന്റെ മോൻ പറയുന്ന എല്ലാം ശരിയാ. നയന മോളെ ഈ വീട്ടിലേക്ക് മടങ്ങി വരും, ഒരിക്കലും സ്വന്തം വീട്ടിൽ നിൽക്കാൻ പാടില്ല. അതിനുവേണ്ടി തന്നെയാണ് അച്ഛനും അമ്മയും കൂടി സന്തോഷിപ്പിക്കാൻ നോക്കുന്നത് നയന മോളെ. അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പൊ ജാനകി പറഞ്ഞു, അങ്ങനെ സന്തോഷിപ്പിക്കേണ്ട കാര്യം കാര്യം എന്താ? ഈ വീട്ടിലെ ഇളയ ഇളയ മരുമകള് നമ്മുടെ മകളല്ലേ. മരുമക്കളുടെ പ്രായം നോക്കിയല്ല വീട്ടിലെ കാർന്നോമാര് അവരെ സ്നേഹിക്കുന്നത്, അവരുടെ സ്വഭാവവും മനസ്സും നന്മയും ഒക്കെ നോക്കിയിട്ടാ കാർന്നോമാര് സ്നേഹിക്കുന്നത്. അത് മനസ്സിലാക്ക് ജാനകി. ഈ വീട്ടിലെ എല്ലാ ആണുങ്ങളും അമ്മയും അതുപോലെ മുത്തശ്ശനും ഒക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അർഹത മോൾക്കുണ്ട്, അത് മനസ്സിലാക്കണം. അവരുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റാനുള്ള കഴിവ് മോൾക്കുണ്ട്. അല്ലാതെ അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളും നയനയെ സ്നേഹിച്ചു തുടങ്ങണം എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ അജയൻ പറഞ്ഞു, ഇവൻ മാത്രമല്ല നയനമോളെ സപ്പോർട്ട് ചെയ്യുന്നത്, ദേ ആദർശും അതുപോലെ തന്നെ ജയേട്ടനും ഒക്കെ നയനമോളെ സ്നേഹിക്കുന്നു, നയനമോളെ സപ്പോർട്ട് ചെയ്തു സംസാരിക്കുന്നത്. ആ അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് വല്ലാത്തൊരു സംശയമുണ്ട്, ഇനിയിപ്പൊ കരള് കൊടുത്തത് അവളാണോ എന്നിങ്ങനെ. അപ്പോഴത്തേക്ക് നമ്മുടെ അനു പറഞ്ഞു, ഉം കരള് കൊടുക്കും, അങ്ങനെ ദാനം കൊടുക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഏടത്തി കരള് കൊടുക്കും. പിന്നെ കൊടുത്തത് തന്നെ, അവളിവിടെ നാട് വിട്ടു പോകും, അവളൊന്നും കരള് കൊടുക്കാൻ കരള് കൊടുക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മുടെ ജാനകി പറഞ്ഞു, എന്റെ മോള് വേണേ അങ്ങനെ ചെയ്യും, പക്ഷെ അവൾ അങ്ങനെ ചെയ്യില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അജ അജയൻ പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യ, എന്റെ പൊന്നു മോനെ നീ പുറത്തേക്ക് പൊക്കോ, അതാ നല്ലത്, ഇതിനൊന്നും മറുപടി കൊടുക്കാത്തതാ നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, ആ അവളുടെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്, എന്താ എന്താ പ്രശ്നമുണ്ടോ, ഞാൻ അവളുടെ വീട്ടിലേക്ക് പോകും. അപ്പോഴത്തേക്ക് വീണ്ടും അജയൻ പറഞ്ഞു, അതെന്താ മോൻ പോകുന്നതിന് പ്രശ്നം? മോൻ പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല, ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ വീടാ അത്, അതും കൊണ്ട് ഒരു കുഴപ്പമില്ല അങ്ങോട്ടേക്ക് പോകുന്നതിന്. ഓഹോ, അപ്പൊ അച്ഛനല്ലേ മോക്ക് മോൻ അവസരം കൊടുക്കുന്നത്? ആ മോൻ അവസരം കൊടുക്കുന്നത് അച്ഛൻ തന്നെയാ. അതെ, ആദർശിനെ പോലെ എന്റെ മോന്, അതുകൊണ്ട് ആദർശിന്റെ എല്ലാ സ്വഭാവവും ഉണ്ട്. ആദർശിന്റെ സ്വഭാവം കിട്ടിയ എന്റെ മോൻ നല്ല മോനാണെന്ന് എനിക്കറിയാം. പിന്നെ എന്റെ മോന്റെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിൽ അത് നീ വന്നത് പിന്നെ അന്ന് അനാമികയോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പറഞ്ഞു, ഉം വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യ സപ്പോർട്ട് ചെയ്യ സപ്പോർട്ട് ചെയ്യട്ടെ, ഇവനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ എന്റെ മോനെ കുറ്റപ്പെടുത്താൻ എനിക്ക് പറ്റില്ല, കാരണം അവൻ നല്ലത് ചെയ്തതെന്ന് എനിക്കറിയാം. എന്റെ ജാനകി, നീയാണ് മിണ്ടാതിരിക്കേണ്ടത്, നിന്റെ മരുമകൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടത് നീയാ. പിന്നെ ഇതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ ഞാനില്ല, നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വഴക്കുണ്ടാക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഇതുമില്ല, അതും കൂടി ഞാൻ അങ്ങ് പോയേക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയൻ അങ്ങ് പോയി. അനി കലി വന്നിട്ട് അനി അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, ദേ അമ്മേ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, ഇവരെല്ലാം മയക്കി വെച്ചിരിക്കുക, അവള് ആ മറ്റവള് അവൾ ഇവളെ ഇവരെല്ലാം മയക്കി വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇവർക്ക് സത്യം മനസ്സിലാവില്ല. ഇവ ഇവ ഇവരെ എപ്പോഴും എപ്പോഴും നയനയുടെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അങ്ങനെ ഒരു മാറ്റം വരണമെങ്കിൽ ഇനി മിക്കവാറും എല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്ന ഒരു നിമിഷം വരണം. ആ ഒരു സത്യം തിരിച്ചറിയുന്ന ഒരു നിമിഷം വരുന്ന എനിക്ക് തോന്നുന്നുമില്ല. എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുകയല്ലേ അവളെ. ഒരു ദിവസം അവളുടെ തിന്മ തിരിച്ചറിഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഒരു ദിവസം വെളിവുണ്ടാട്ടെ, അന്ന് മാത്രമേ ഈ കുടുംബത്തിൽ സമാധാനം കിട്ടാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനയും ആദർശിനെയാണ്. അപ്പം ആദർശ് ഇങ്ങനെ മലയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നയനയോട്. അപ്പൊ നയനയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അയ്യപ്പനോട് പ്രത്യേകിച്ച് എന്താ ചെന്ന് പറയേണ്ടത്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അയ്യപ്പനോട് ചെന്ന് പറയാന്ന് പറഞ്ഞപ്പം അവള് പറഞ്ഞു, നയന പറഞ്ഞു, വേണ്ട ഇപ്പൊ ഏതായാലും ഞാൻ പറയുന്നില്ല, എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ ശബരിമലയ്ക്ക് പോകുന്ന അന്ന് പറയാം, അല്ലാതെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അതിന്റെ ത്രില്ല് അങ്ങ് പോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ആയിക്കോട്ടെ, ഏതായാലും ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അച്ഛൻ്റെ അമ്മ അമ്മയുടെയും കയ്യിൽ നിന്ന് ദക്ഷിണ മേടിച്ചിട്ട് വേണം ശബരിമലയ്ക്ക് പോകാൻ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോ തനിക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ അപ്പൊ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും ആ ഒരു സന്തോഷ നിമിഷമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കാണിക്കുന്ന നമ്മുടെ ഭൂതനേനെ തന്നെയാണ് കേട്ടോ അനാമിക. അനാമിക എന്തോ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ അവിടെ നിൽക്കുകയാണ്. അപ്പം നവ്യനെ കണ്ട ഉടനെ അനാമികയ്ക്ക് ഇളകി കേട്ടോ. ഏതാണ്ട് ഭദ്രകാളി കയറിയ പോലെയാണ് പിന്നെ അങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ നവ്യാണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകാമോന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അനാമിക ഫ്രണ്ടി വന്ന് ചാടി. ഫ്രണ്ടി വന്ന് ചാടിയപ്പോഴത്തേക്കും അനാമികയോട് പറഞ്ഞു, എന്താടി നീ എല്ലായിടത്തും ചെന്ന് പരാതി പറഞ്ഞിട്ട് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ലല്ലോ, നീ ഓടി നടന്ന് പരാതി പറയുമല്ലായിരുന്നോ? അതെ, നീ പറഞ്ഞാലൊന്നും ഞാൻ ഇവിടുന്ന് പോകാനും പോകുന്നില്ല, എന്റെ അനിയത്തി ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, അതിന്റെ കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. നീ ഇവിടുന്ന് പുറത്തു പോയാലും ഞാനും എന്റെ അനിയത്തി ഒന്നും പുറത്തു പോകാൻ പോകുന്നില്ല. അല്ല, എങ്കിൽ പിന്നെ ഒരുത്തി ഇങ്ങോട്ടേക്ക് വരാൻ അവസരം കാത്തു നിൽക്കുകയാണല്ലോ, അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വാ.
അങ്ങനെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാത്തത് അബദ്ധമായെന്ന് എനിക്ക് മാത്രമല്ല പലർക്കും തോന്നിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അവസരം നീയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോടി. അവസരം ഉണ്ടാക്കുന്ന ഞാനല്ല അനാമിക, നീ തന്നെയാ. നിന്റെ ഭർത്താവിനെ സ്നേഹിക്കാതെ അവ അവനെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ അവന്റെ മനസ്സിൽ നിന്ന് നീ മെല്ലെ മെല്ലെ മാഞ്ഞു പോകും. ഏതായാലും ഈ പറയുന്നവള് നിന്റെ ഭർത്താവിന്റെ മനസ്സിലുണ്ടല്ലോ. ഇല്ല, എന്റെ ഭർത്താവിന്റെ മനസ്സിലുണ്ടോ ഇല്ലോ എന്നൊക്കെ പറയാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ വീട്ടിലെ തലതിരിഞ്ഞ സന്തതിനെയാ ഞാൻ കല്യാണം കഴിച്ചത്. എന്നാൽ ആദർശേട്ടനും അനിയൊന്നും അങ്ങനെയല്ല. രണ്ടാളുടെ സ്വഭാവം നല്ലതാ. അവർ രണ്ടുപേരും നല്ല സ്വഭാവക്കാരാ. അനിയെ പോലെയാ അബിയുടെ സ്വഭാവമെങ്കിൽ ഞാനിപ്പോ ഇവിടെ റാണിയായിട്ട് ജീവിച്ചേനെ. അനിയുടെ സ്വഭാവം നല്ലതാണെന്ന് എനിക്കും അറിയാടി. നീ അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവനെ തെറ്റായ വഴിയിലൂടെ എനിക്ക് വഴിയിലൂടെ നടത്തുന്നത് നിന്റെയൊക്കെ അനിയത്തിയാ. പിന്നൊരുത്തി ഉണ്ടല്ലോ, അനന്തപുരി തറവാട്ടിലെ പരിശുദ്ധ എന്ന് പേര് കേട്ടവള്. അവളും അനിയുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എടി, നീ പറയുന്നതൊക്കെ വെറുതെയാ. ഈ പരിശുദ്ധയായ മരുമകൾ എന്നൊരു പേര് നയനയ്ക്കുണ്ടെങ്കിൽ ആ പേരവക്ക് നൂറ് ശതമാനം യോജിച്ചത് തന്നെയാ, നൂറ് ശതമാനം ചേരുന്നത് തന്നെയാ. അവളെ പോലെയുള്ള പെൺകുട്ടികൾ ഈ കാലത്ത് കുറവാ അനാമികയെ, അതിനെയൊക്കെ കാണാൻ പറ്റില്ല. പിന്നെ എനിക്ക് പോലും അവളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല. എടി നീ നിൽക്കണ്ടടി, പക്ഷെ അവളുടെ മുമ്പിൽ ഈ അനാമിക തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും. അത്രയ്ക്ക് കൊള്ളരുതാത്ത സ്വഭാവ അവളുടേത് അവളുടെ അവളുടേത്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ദേ പക്ഷേ ഉണ്ടല്ലോ എന്റെ അനിയത്തിയെ പറഞ്ഞാല് കണ്ണാടിയിലേക്ക് നീ പോയി നോക്കുമ്പോ നിന്റെ മോന്തയ്ക്ക് വേറെ ഷേപ്പായിരിക്കും. നീ എന്നെ തല്ലുവോ? ധൈര്യമുണ്ട് നീ എന്നെ തല്ലടിന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഒരെണ്ണം കിട്ടുമോ ഇല്ലോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.